ഉണ്ണിക്കുട്ടാ പോവാ, റെഡിയില്ലേ? നടക്കുന്ന പാർട്ടി പോര് പോര്.
ഞാൻ അമ്മയ്ക്ക് കൊണ്ട് ഞാൻ അമ്മി ചേച്ചി പായു ഞാൻ അച്ഛൻ പിന്നെ മുക്കൊക്കെ.
അച്ഛൻ വണ്ടി എടുക്കാൻ പോയി.
കാക്ക പോയി. ഞാൻ എന്നെ പോവുക.
അപ്പൊ നമുക്ക് അമ്മയ്ക്ക് പോവാല്ലേ?
ആ.
എന്താ ശിവരാത്രിയായിട്ട് നമുക്ക് ഡാൻസ് കാണാനല്ലേ പോണേ? പരിപാടിയൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
ആ, കേക്ക് ചെയ്യാ, അമ്മ ചെയ്യാ. ബൈ.
ഇന്ന് ശിവരാത്രിയായിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവാട്ടോ. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ശിവൻ്റെ അമ്പലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ശിവരാത്രിയായിട്ട് പരിപാടികളുണ്ട്. ഞങ്ങൾ ശിവരാത്രി വ്രതം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി ഉറക്കമൊഴിക്കുമ്പോൾ പ്രോഗ്രാം ഉണ്ടെങ്കിൽ കുറേ നേരം അങ്ങനെ പോവുമല്ലോ. അപ്പോൾ ഏതായാലും അങ്ങോട്ട് പോകാൻ വിചാരിച്ചു. ഇവിടെ അമ്പലത്തിൽ വേലയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു 10 മണി വരെയൊക്കെ പോയിരുന്നാലും പിന്നെയും ബാക്കി സമയം പോയില്ലല്ലോ. അപ്പോൾ പിന്നെ വീടിൻ്റെ അടുത്ത് അവിടെ പ്രോഗ്രാം ഉള്ളതുകൊണ്ട് ശിവരാത്രി ദിവസം അങ്ങനെ അങ്ങോട്ട് അധികം പോകാറുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ഇവിടെ അമ്പലത്തിൽ പ്രസാദമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം കേട്ടോ ഞങ്ങൾ പോണത്.
അമ്മയുടെ എത്തി.
അപ്പം നെല്ലായി എത്തി. ഈ പാടത്ത് വെച്ചിട്ടാട്ടോ ശിവരാത്രി ആഘോഷം നടത്തുന്നത്. ഇതാണ് അമ്പലം. അമ്പലത്തിൻ്റെ ബാക്ക് വശത്തായിട്ടാട്ടോ ഞങ്ങളുടെ വീട്. ആദ്യം റോഡില്ലാത്ത സമയത്ത് ഞങ്ങളിവിടെ ഇറങ്ങിയിട്ടാണ് നടക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പം പിന്നെ റോഡായപ്പോൾ പിന്നെ ഫ്രണ്ടിൽ കൂടെ പാടത്തിൻ്റെ അതിനെ പോയിട്ട് നമുക്ക് ഫ്രണ്ടിലേക്ക് എത്താൻ പറ്റും. അമ്മ ദാ ഞങ്ങളെ കാത്തിവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ അമ്മ എത്തി.
എന്താണ് അമ്മയുടെ വീട്?
ആ, അമ്മയുണ്ട്.
അവിടെ എത്തിയില്ലേ നമ്മള്?
എത്തി. ഇതാ ഈ എത്തി.
തെറ്റിയോ? എന്തൊക്കെ പറയുന്നുണ്ട്? എന്തൊക്കെയാണ് പറഞ്ഞു കൊടുക്ക? എന്തൊക്കെയാണ് അവിടെ? അമ്പലമുണ്ട് അല്ലേ? പിന്നെ തോടുണ്ട്, പാടുണ്ട് അല്ലേ? അമ്മച്ചനെവിടെടാ?
അമ്മച്ച പോയി.
എവിടേക്ക് പോയി?
അമ്മ ഉണ്ടായാൽ
കൊണ്ടുവരാൻ പോയോ? ഏ, പൊട്ടച്ചിറക്ക് പോയില്ലേ? ഉണ്ണൂട്ടാ കുളിച്ചിട്ടല്ലേ നമ്മള് വന്നേ? അമ്മ കുളിച്ചിട്ട് വരാം കേട്ടോ. നിങ്ങളൊക്കെ മേലെ കേക്കില്ല, ഞാൻ മേലെ കേക്കില്ല. അപ്പം ഇനി അമ്പലത്തേക്ക് പൊക്കോളൂ. ചേച്ചീനെയും പറഞ്ഞു കുളിച്ചിട്ട്. ശിവാനി വരട്ടെ അല്ലേ? അതമ്മ എടുക്കാം.
അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് കയറുന്നതിൻ്റെ മുന്നേ തന്നെ അച്ഛമ്മേനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് കയറിയതാട്ടോ. ഇതെൻ്റെ തറവാടാണ് കേട്ടോ. അപ്പോൾ വീട് പുതുക്കിയിട്ട് 2-3 വർഷമായിട്ടുള്ളൂ. ഇതിൻ്റെ ചെറിയ ചെറിയച്ഛനാണ് ഇവിടെ താമസിക്കുന്നത്, ഫാമിലി. അച്ഛമ്മയ്ക്ക് ഡാൻസ് കാണാൻ വരാനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എത്ര പെട്ടെന്ന് വയ്യാതായി എന്നൊക്കെ പറയുമായിരുന്നു അച്ഛമ്മ. ഇപ്പോൾ ഒരു വർഷമൊക്കെ ആയിട്ടാണ് അങ്ങനെ കുറച്ച് നടക്കാനൊക്കെ ബുദ്ധിമുട്ട് തോന്നിയത് കേട്ടോ. അതിന് മുന്നേ എന്നും 2 നേരം അമ്പലത്തിലേക്ക് പോകും. ഏട്ടൻ ഞങ്ങളെ കൊണ്ടുവന്നാക്കിയിട്ട് അപ്പം തന്നെ പോയി കേട്ടോ. ഇതിൻ്റെ ചെറിയ ചെറിയച്ഛനാണ് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അനിയത്തി വന്നു കേട്ടോ. അവളെ ഞങ്ങൾ മാലാന്നാട്ടോ വിളിക്കുക. പുറത്ത് ഞങ്ങളെ ശാലിനി മാലിനി ശാലു മാലിനി എന്നൊക്കെ വിളിച്ചാലും ഞങ്ങൾ അവളെ ചെറുപ്പത്തിലേ മാലാന്ന് വിളിച്ച് ശീലമായി കേട്ടോ. അവൾക്ക് ആദ്യം അങ്ങനെ വിളിക്കണ ഇഷ്ടമേ ഉണ്ടായിരുന്നില്ല കേട്ടോ. യൂട്യൂബ് അവളാണ് കേട്ടോ ആദ്യം തുടങ്ങിയത്, മാലാസ് ഫാമിലി എന്ന് പറഞ്ഞിട്ട്. പിന്നെയാണ് ഞങ്ങൾ തുടങ്ങിയത്.
ഇത്ര വൈകിയത്?
ഞങ്ങൾ അവിടുത്തെ അമ്പലത്തിൽ പോയിട്ടേ.
ആ ആ അത് മറന്നില്ലല്ലേ ഇപ്രാവശ്യം?
ഇത് മറന്നില്ല, പൂരത്തിന് മുമ്പ് എടുക്കാൻ മറന്നില്ലേ?
ആ.
അതൊക്കെ ഇവിടെ ഉണ്ട്. അവളെ ഗണപതിയുടെ ചിത്രം വരച്ചിട്ടുണ്ടോ?
അതെ.
കാണിച്ചു തരാം. വല്യച്ഛൻ പോണണ്ടപ്പോ പറയണേ, വല്യച്ഛന് കാണിച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു നാളെ കാണിച്ചു കൊടുക്കാന്ന്.
പൊന്നു അമ്മച്ചേന്ന് വാങ്ങിക്കണ. ഉണ്ണി അമ്മച്ചേന്ന് വാങ്ങിക്ക്. ഇറങ്ങിക്കോ.
ആ പൊന്മുഖത്തേ പോയില്ലേ?
ഉണ്ണി ഒറ്റയ്ക്ക് വരച്ചോ?
ഏയ്, അവിടെ രണ്ടും അടുത്തടുത്തല്ലേ?
ഐ സൂപ്പറായി.
ശിവ വരച്ചത്.
നോക്കി വരച്ചതാണ്.
നല്ല രസമുണ്ട് കേട്ടോ കാണാല്ലേ?
ആ, ക്ലിയർ ആയിട്ടുണ്ടല്ലോ,
അത് കട്ടാക്കിക്കോ.
ക്ലിയർ ആയിട്ടുണ്ടല്ലോ വരച്ചത്.
ആരെ വരച്ചു?
ഗണപതി ഭഗവാൻ.
ശിവാനിക്കുട്ടി പക്ഷെ നല്ല വൃത്തിയുണ്ട് കേട്ടോ.
ആ, അതെ.
വരയ്ക്കാൻ അറിയോ?
സൂപ്പർ.
അതെ, അവിടെ പരിപാടി നടക്കാൻ ഇനിയും വഴുകേ.
അല്ല, പരിപാടി.
ഭക്ഷണം കഴിക്കാനാ.
ഉണ്ണിക്കുട്ടാ,
പ്രദീപ് ചെറിയ ഫോണില്ലേ, അത് ചാർജ് ചെയ്ത് വെച്ചെന്നേ.
ആ ടോർച്ച് എന്നെടുക്ക പോവാ.
ആ,
ഉണ്ണിക്കുട്ട സോഫയിലുണ്ട് കുഞ്ഞിയെ ഫോൺ.
നിങ്ങളുടെ എന്താ ടോർച്ച്, ചെറിയ ടോർച്ചില്ലേ, അടുത്ത് വരൂ.
ഇല്ലെങ്കിൽ ടോർച്ച് എടുത്തോളൂ.
ഫോണുകളുണ്ട് എന്നാലും.
ആ കുഞ്ഞ് അത് എടുത്തോളൂ.
ശിവ ചെരുപ്പിട്.
ഉണ്ണിയേട്ടൻ പറയാ, ഉണ്ണിയേട്ടൻ പറയാ.
ശിവൻകുട്ടി ചെരുപ്പിടുവോ?
അപ്പോൾ ഇത് അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. അവിടെ ലക്ഷദീപ സമർപ്പണവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ ശിവരാത്രി ആയതുകൊണ്ട് പ്രത്യേക പൂജയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ തൊഴൽ കഴിഞ്ഞ് ഉപ്പുമാവ് കഴിച്ചു കേട്ടോ. അമ്പലത്തിൽ ഉപ്പുമാവ് ഉണ്ടായിരുന്നു. ഉപ്പുമാവും ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉപ്പുമാവ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇല്ലെങ്കിൽ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദങ്ങൾക്ക് നല്ല ടേസ്റ്റാണല്ലേ. ഞങ്ങൾ തൊഴൽ കഴിഞ്ഞിട്ട് പിന്നെ അമ്പലത്തിൽ നിന്ന് വീട്ടിലേക്ക് തന്നെ പോന്നു കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് പാടത്തേക്ക് പോയത്. അമ്മയും മലയൊക്കെ പറഞ്ഞിട്ട് കുറേ നേരം നമുക്ക് വർത്തമാനം പറഞ്ഞ് നിന്നിട്ട് പോയാൽ മതി.
അപ്പൊ ആരൊക്കെ ഉറക്കൊഴിക്കണേ ശിവരാത്രി ആയിട്ട്? ആരൊക്കെ?
ഞാൻ.
ഞാൻ ഉറക്കം
ഉണ്ണിക്കുട്ടനാ? എത്ര പേരിക്കും നോക്കാം നമുക്ക്.
ഞാൻ ഉറക്കം വരുന്നവരൊക്കെ ഉറക്കം.
ഉറക്കം വരുന്നവരേക്ക് ഞാൻ ഉറക്കം.
അതാണ് കറക്റ്റ്. അമ്മേ ഇരിക്കോ? അമ്മയൊക്കെ സ്ഥിരം ഇരിക്കട്ടോ, അത് വേറെ കാര്യം.
ആരവിടെ ഫുള്ളായിട്ട് ഉറക്കൊഴിക്കുക?
അമ്മൂട്ടി കൊറേ അമ്മൂട്ടി ഉറക്കൊഴിക്കും. ഉണ്ണിക്കുട്ടൻ
ഞാൻ എല്ലാരും ഇതേപോലെ ഉഷാറായിരിക്കും, ഞാനും ഇരിക്കും.
വർത്താനം പറഞ്ഞിരിക്കല്ലേ? അല്ല, നമുക്ക് പോണ്ടേ, പരിപാടി കണ്ടേ കുറെ നേരം. അപ്പൊ കൊറേ നേരം അങ്ങനെ
ശരിക്കും നമ്മളെ വീട്ടിൽ പോയിക്കുമ്പോൾ നമുക്ക് ഉറക്കമൊന്നും ഉണ്ടാവില്ല അല്ലേ? 12 1 മണി വരെയൊക്കെ നമ്മൾ സംസാരിച്ചിട്ടിരിക്കല്ലോ. അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഏട്ടാ എപ്പോഴും പറയും കേട്ടോ, നിൻ്റെ വീട്ടിൽ പോയാൽ എനിക്ക് ഉറക്കമില്ലാന്ന്. ശിവ കുറേ നേരം വല്യമ്മ ഇത് കാണുക പറഞ്ഞിട്ടിരിക്കുന്നു കേട്ടോ.
ശിവാനിക്കുട്ടിയെ അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ എങ്ങനെ പഠിച്ചടാ?
ഫ്രണ്ട് പഠിപ്പിച്ചതാ.
നൈസ്. പൂവല്ലേ? തൊപ്പിട്ടോളൂ കേട്ടാ.
ഇപ്പം എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കുമ്പോൾ ആർക്കും പോവാനും തോന്നണില്ല കേട്ടോ.
അല്ല, നമുക്ക് പ്രോഗ്രാം കാണാനൊന്നും പോണ്ടത് കണ്ടിരുന്നാ മതി.
അതിന് ഇവരിവിടെ കളിച്ചാൽ മതി, അങ്ങോട്ട് പോകണമെന്നൊന്നുമില്ലേ അല്ലേ?
പാട്ട് പാട്ടുണ്ടല്ലോ, ഈ പാട്ടിക്ക് അറിയില്ല.
തൊട്ട് പിറകിലേക്ക് അമ്മേനെ ചവിട്ടി അറിയാണ്ടേ.
ആശ്ചര്യല്ലേ സരവിധി മോഹി
പാന്റും ഷർട്ടും ഇട്ട രാധേന കേട്ടോ.
അതെ മനസ്സിൽ ചേരും ചേരല്ലേ പുഞ്ചിരിക്കുന്നേ
കളിച്ച ഡാൻസ്, ശിവ കളിച്ച ഡാൻസ്. അമ്മച്ചേച്ചി പഠിഞ്ഞൂല്ലേ?
പുഞ്ചിരിക്കുന്നേ നെഞ്ചകം പെയ്തു രാധാമാധവത്തിൽ പെയ്തിറങ്ങി
ഉണ്ണിക്കുട്ടൻ
ആ
ഗോപി മന്ദിരത്തിൽ നാണം പൂത്തിറങ്ങി.
കളിക്കണോ? പോവാ ശിവ.
നല്ല
എന്താ പറയാ, പൊട്ടിച്ചിറയിലെ
നോക്ക്. അച്ഛൻ.
പ്രോഗ്രാം തുടങ്ങിയിട്ട് കുറേ നേരമായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. നിറച്ച ആളുകളുണ്ടായിരുന്നു. പ്രോഗ്രാമൊന്നും പിന്നെ കോപ്പിറൈറ്റ് കാരണം ഒന്നും പാട്ടൊന്നും കേൾപ്പിക്കാൻ പറ്റില്ലല്ലോ. ശിവരാത്രിക്ക് അമ്മൂട്ടിയൊക്കെ എല്ലാ വർഷവും കൂടെ കളിക്കാറുണ്ട് കേട്ടോ. പിന്നെ പാറു ഉണ്ണിക്കുട്ടനും ഒക്കെ കളിക്കാറുണ്ട്. ഇപ്രാവശ്യം കളിക്കാമെന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ കോളേജ് കഴിഞ്ഞ് വന്നാൽ ടൈമില്ല, റിഹേഴ്സലിന് സമയമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കളിച്ചില്ല. അടുത്ത പ്രാവശ്യം കുറച്ച് മുന്നേ തന്നെ പ്രാക്ടീസ് ചെയ്താൽ നമുക്കിവിടെ കളിക്കാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ അവൾ ഭഗവാന്റെ താണ്ഡവ നൃത്തം ചെയ്യണമെന്ന് അവൾക്ക് നല്ല ആഗ്രഹമാണ്. ഇവിടെ തിരുവാതിരക്കളി കുറേ ഉണ്ടായിരുന്നു കേട്ടോ. 10-11 സെറ്റ് ഉണ്ടായിരുന്നു കേട്ടോ കളി. നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ.
ഫാമിലിത്തെ കുറേ ആൾക്കാർ കളിക്കണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഒരു വലിയ ആഗ്രഹം കേട്ടോ അങ്ങനെ തിരുവാതിരക്കളി കാണുമ്പോൾ കളിക്കണമെന്ന്. പക്ഷെ അത് ഇതുവരെ നടന്നിട്ടില്ല. കാരണം എനിക്ക് ഡാൻസ് ഒന്നും അറിയില്ല കേട്ടോ. ഇനി എത്ര ശ്രമിച്ചിട്ടും നടന്നിട്ടില്ല കേട്ടോ ആ കാര്യം. അനിയത്തിയൊക്കെ ആദ്യം കളിച്ചിരുന്നു കേട്ടോ. പക്ഷെ എനിക്കെന്തോ അത് നമ്മൾ കുറേ പ്രാക്ടീസ് ചെയ്താൽ നമുക്കത് പറ്റുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ കുറേ പ്രാക്ടീസ് ചെയ്തിട്ടും എനിക്കത് പറ്റിയിട്ടില്ല കേട്ടോ. എന്നെപ്പോലെ അങ്ങനെ ആഗ്രഹിച്ചിട്ട് ഇങ്ങനെ കളിക്കാൻ പഠിയാത്ത ആളുകൾ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, എൻ്റെ ഒരു സമാധാനത്തിനാണേ. പക്ഷെ എൻ്റെ മോള് അങ്ങനെയല്ലല്ലോ, അതാണ് എൻ്റെ ഒരു സമാധാനം കേട്ടോ. അതിനെ ഞാൻ അമ്മൂട്ടീനെ ആദ്യം ഡാൻസിനൊക്കെ ചേർത്തി പഠിപ്പിക്കുന്നത്. ഇപ്പോൾ ഭരതനാട്യം കഴിഞ്ഞ് മോഹിനിയാട്ടമാണ് കേട്ടോ ചെയ്യണത്. അത് കളിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ ഡാൻസിന് ഒട്ടും മോശമില്ലല്ലോ. അവനിഷ്ടപ്പെട്ട പാട്ട് കേൾക്കുമ്പോൾ അവൻ ഇവിടെ നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. അവൻ സ്റ്റേജ് കണ്ടപ്പോൾ എനിക്ക് കളിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അവനെ കൊണ്ട് എന്തെങ്കിലും ഡാൻസ് കളിപ്പിക്കായിരുന്നു എന്ന് എനിക്കും തോന്നി. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഡാൻസ് കണ്ട് പിന്നെ ഒരു 1:30 ആകുമ്പോൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി.
മുന്നോട്ട് ഉറക്കം വരുന്നില്ലടാ.
ഉണ്ണൂട്ടാ, ഓർമ്മ ഉണ്ടോ ചാലഞ്ച്?
എന്നോട് നടക്കൊന്നുമില്ല.
സമയം എത്രയെന്നറിയോ? 2 മണിയോ?
2:40.
1:40.
ഭയം കേട്ടോ.
ഏ?
ഭയം.
എന്ത്?
ഇതാ ചാവി.
ആ ചാവി.
ആരാച്ചാ ഇവിടേക്ക് വെച്ച്?
വായ.
ആ.
വാ.
കൈക്കോട്ട് പെണ്ണെ, കൈക്കോട്ട് പെണ്ണെ. അതാണ് കേട്ടോ.
അവിടുത്തെ ഡാൻസ് കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ ഇവരുടെ വക ഇവിടെ ഡാൻസ് തുടങ്ങി. പിന്നെ ഒരു പാട്ടൊക്കെ വെച്ചിട്ട് കുറേ നേരം മുറ്റത്തന്നെ നിന്ന് ഡാൻസ് ചെയ്യുക കേട്ടോ. അവർക്ക് കുറച്ചൊക്കെ ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉറക്കം പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഡാൻസ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഡാൻസ് കളിക്കണേ.
ഉണ്ണിട്ട് ഉറങ്ങണില്ലേടാ? ഉറങ്ങണില്ലേ? സമയം 2 മണിയായി. ഞാൻ ഉറങ്ങണം കേട്ടോ, വയ്യ, കിടക്കട്ടെ. വരില്ല പാർട്ടി? ഉറങ്ങണില്ല? ഏ
ഉറക്കമൊഴിക്കുക.
എന്താ മത്സരം കേട്ടോ നിങ്ങള്?
ഞാനും മത്സരം.
അതുകൊണ്ടാ എന്താ എന്നിട്ട് ജയിച്ച ആൾക്ക് എന്താ?
ഐസ്ക്രീം.
ഏ?
ആ, ഷവർമ്മ.
ഷവർമ്മ. ആയിക്കോട്ടെ. Good night. എന്നോട്ടാ ഉറക്കം വന്നാ കടന്നോട്ടോ. അമ്മൂട്ടി ഉറങ്ങണില്ലല്ലോ? അത് ശരി. ശിവ ഉറങ്ങിയോ?
ഉറങ്ങാതിരുന്നവർക്ക് നാളെ ഗിഫ്റ്റ് ഉണ്ട്.
അത് ശരി, ഓക്കെ.
ഗുഡ് നൈറ്റ് അല്ലല്ലേ, ഗുഡ് മോർണിംഗ്. 2 മണിയായില്ലോ. ആ.
അതല്ല, ഇന്ന് രാവിലെ വരെ ഉറങ്ങാതിരുന്നാ പോരാ, നാളെ പകല് മുഴുവൻ ഉറങ്ങാതിരിക്കണം. നല്ല ഫലമുള്ളൂ.
ആ, അതാണ് പ്രശ്നം. അല്ലെങ്കിൽ കുഴപ്പമില്ല, ഇരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ നാളെ പകൽ ഉറങ്ങാൻ പറ്റില്ല പറയുമ്പോ. ഇരിക്കട്ടെ, ഇവര് ഇരിക്കട്ടെ. അയ്യോ, വീഡിയോ ഇത് ഓഫ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ നാളെ ആരും സ്കൂളിൽ പോണില്ല? ലീവ് എടുക്കുക.
സ്കൂളില്ല.
അമ്മൂട്ടിക്കുണ്ട്, ഉണ്ണിക്കുട്ടനുണ്ട്. പോണില്ലേ? എന്താ പറയാ ടീച്ചറെ അടുത്ത്? ഉറക്കമൊഴിച്ചിട്ട് വെയ്യാന്നോ? ആ, എന്നാ ഞാൻ പറയാം.
നാളെ മോഡലാണ് പോണ്ടെന്നോടാ.
ലീവ് എടുക്കല്ലേ എല്ലാരും?
എത്ര സമയം? 2:30.
കാല് വേദനിക്കോ തൂക്കിയിട്ട്?
ഞങ്ങക്ക്.
ഹലോ ഗൈസ്, ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. ഉറങ്ങിയിട്ടില്ല. ഇപ്പം എത്ര മണി?
അവർ ഈ സമയത്തൊന്നും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനും ഉണ്ണിക്കുട്ടൻ അത്ര നേരം ഇരിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു വീഡിയോ എടുത്ത് വെച്ചിരുന്നു അതൊക്കെ.
നീ എന്താ ഉറങ്ങിയിട്ടില്ല അല്ലേ ഉണ്ണിക്കുട്ടാ? എന്താടാ ഇങ്ങനെ ഇരിക്കുന്നു? ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ടിവിയുടെ സൗണ്ട് കേട്ടിട്ടേ കടന്നു മാത്രം. ഇപ്പം എത്ര? 6:30, 6:15-ഓ 6:10-ഓ. അമ്മമ്മ എവിടെ? കുളിക്കാൻ പോയോ? കുളിച്ചോ? ആ.
അപ്പോൾ അമ്മയും കുട്ടികളും രാവിലെ വരെ ഉറക്കമൊഴിച്ചിരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ആരെങ്കിലും ഉറക്കമൊഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ ഉറക്കമൊഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്തോ ഇപ്പോൾ ഇനി എന്താ അത്ര സ്റ്റാമിന ഇല്ലാന്നൊരു തോന്നൽ. പക്ഷെ അമ്മ ഇരുന്നു കേട്ടോ, അത് വേറെ കാര്യം.
ഉറക്കം വരുന്നുണ്ടെങ്കിൽ കുളിച്ചോളും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോവാം.
ഉണ്ണിക്കുട്ടൻ പിന്നെ കുളി കഴിഞ്ഞിട്ട് അച്ഛൻ്റെ കൂടെ പുറത്തേക്ക് പോയി. അവൻ പിന്നെ അച്ഛൻ എങ്ങോട്ടേലും പോകുമ്പോൾ പിന്നാലെ അമ്മച്ചൻ ഞാനുണ്ട് പറഞ്ഞ് പിന്നാലെ ഇറങ്ങും കേട്ടോ. ഇപ്പം അച്ഛൻ പാടത്തേക്ക് ഇറങ്ങിയപ്പോൾ പിന്നാലെ ഞാനുണ്ട് പറഞ്ഞിട്ട് ഇറങ്ങുക.
ഒപ്പം പോക്ക നായ്ക്കൾ കുറേ ഉണ്ട് കേട്ടോ.
എന്താ പാടത്തുനിന്ന് കിട്ടി? ഒരു ഉപ്പേരിക്കുള്ള വയറ് കിട്ടിയില്ലേ? വേറെന്താ ഉള്ളത്?
വെണ്ടയ്ക്ക വെണ്ടയ്ക്ക എവിടെ കാണാല്ല?
അത് കുഞ്ഞീത്.
അത് ശരി.
അത് കഴിഞ്ഞ ആഴ്ച അതുണ്ടാവണേ ഉള്ളൂ.
അവിടെ അത്ര പിടിച്ചിട്ടില്ല.
അതെല്ലേ?
ടൈം ആണല്ലേ?
ആ.
ആ നിലത്ത് പോയി.
പയറ് പിന്നെ ഉണ്ടായില്ലേ? വെണ്ട ഒന്നും ഉണ്ടായില്ല അധികം. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞീതാ കിട്ടുന്നില്ലേ?
ഇതെന്താ ചെറുതടുത്ത് കുഞ്ഞു? ചെറിയ വെണ്ടയ്ക്ക എടുത്ത്.
ആദ്യം കുത്തിയത്.
ആ. ഉണ്ണിക്കുട്ടൻ പാടത്തേക്ക് പോയപ്പോഴേക്ക് അമ്മൂട്ടിയും പാനും കുളിയും കഴിഞ്ഞിട്ട് അമ്പലത്തേക്ക് പോയി. ഇവിടെ പിന്നെ വന്ന അടുത്താവണ്ട് ഉണ്ണിക്കുട്ടൻ ഞാൻ ഒറ്റയ്ക്ക് പോവാണ്ട് അവൻ ഒറ്റയ്ക്കൊക്കെ പോയി വരും. ഇവിടെ ഉമ്മറത്തിന് വണ്ടി പോണ കാണുമ്പോൾ ഉണ്ണിക്കുട്ടൻ നല്ല ഇഷ്ടം കേട്ടോ. അപ്പോൾ വണ്ടിക്ക് വരുന്ന സമയത്ത് അവൻ അതിന്റെ അടുത്ത് പോയി കുറേ നേരം നിൽക്കും. ഇവിടെ ഉമ്മറത്തിന് ഇരിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഞാൻ രാവിലെ എണീറ്റിനാ കുറേ നേരം ഇങ്ങനെ വന്നിരിക്കും. പിന്നെ വെയിലാകുമ്പോഴേക്കും ഇവിടെ നല്ല ചൂടാവും. അപ്പം അച്ഛൻ ഇവിടെ ചെറിയൊരു പന്തലിട്ടിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ കഴിക്കലൊക്കെ കഴിഞ്ഞ് കുട്ടികൾ അച്ഛമ്മയുടെ അടുത്തേക്ക് പോകും. അച്ഛമ്മ ഒരു നല്ല പാട്ടൊക്കെ പാടിത്തരും കേട്ടോ.
അയ്യോ എന്റെ അയ്യപ്പ. ഏ പത്തമ്മ പാട്ടമാട മുഴുവൻ അറിയില്ല, എനിക്ക് പത്തമ്മ ശരിയല്ല. അയ്യോ എന്റെ പത്തമ്മ. അത് അപ്പുറയ്ക്ക് വരാ. ഓളത് അതാദ്യം ഇന്ന പാട്ട് പറ്റുമോ നോക്കട്ടെ ഞാൻ. ഇപ്പോ പാടുന്ന പാട്ടേ പൊരു പാട്ടേ, ഇപ്പൊ പാടുന്ന പാട്ടേ പൊരു പാട്ടേ, വീട്ടുടമ തന്റെ ബലി കണ്ട നാട്ടുകാരൊക്കെ പൊലിച്ചു തുടങ്ങും. ബന്ധുക്കാരന്റെ വലി കണ്ട എല്ലാവരും പൊലിച്ചു തുടങ്ങുന്ന അയ്യപ്പ പാടുന്ന പാട്ടേ അയ്യപ്പന്റെ പാട്ടേ ആണ് പാടി കയ്യിൽ.
നമ്മുടെ വീട്ടിൽ വയസ്സായ ആളുകളുണ്ടെങ്കിൽ നല്ല രസമല്ലേ. ശിവക്കുട്ടി പിന്നെ ഒതുങ്ങിയിരിക്കുകയല്ല കേട്ടോ. അപ്പോൾ അച്ഛമ്മോടൊന്ന് വന്നിട്ട് വല്യമ്മയുടെ മുടി കെട്ടിത്തരാം, ഞാൻ മേക്കപ്പ് ചെയ്ത് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ചീന്തി തരാം കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോരാനുള്ള പുറപ്പാടാണ്. അവിടെ നിന്ന് വരുമ്പോൾ എപ്പോഴും മുരിങ്ങ കൊണ്ടുവരും കേട്ടോ. ഇവിടെ മുരിങ്ങയില്ലേ, അപ്പോൾ അവിടെ കുറേ ഉണ്ട്. അപ്പോൾ അമ്മ എപ്പോഴും പൊട്ടിച്ചിട്ട് അത് ഊരി തരും. ഊരി കഴിഞ്ഞാൽ പിന്നെ അധികം പണിയില്ലല്ലോ, വേഗം വെക്കാമല്ലോ പറഞ്ഞിട്ടേ. പിന്നെ ഫ്രിഡ്ജിൽ കുറേ ഇരിക്കും ചെയ്യുമല്ലോ. പിന്നെ നോണൊന്നും വാങ്ങിയില്ല കേട്ടോ. ഇന്നലെ ശിവരാത്രി കൊണ്ട് പിന്നെ എല്ലാവരും നോമ്പെടുത്തിരിക്കുകയല്ലേ, അപ്പോൾ ഇന്നോട്ട് നോണ് കഴിക്കണ്ട വിചാരിച്ചിട്ട്. ഇന്ന് ട്യൂഷനാകുമ്പോഴേക്ക് വീട്ടിലേക്ക് തിരിച്ച് പോകണം വിചാരിച്ചതാണ് കേട്ടോ. പിന്നെ ഏട്ടൻ വരാൻ കുറച്ച് വൈകും പറഞ്ഞു. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ ട്യൂഷൻ ഇല്ലയെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞു. വെയിലൊക്കെ ആറിയപ്പോൾ ഇപ്പോൾ അപ്പുറത്തെ വീട്ടിലത്തെ ആടിനെ മേയ്ക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആടിനെയും കുട്ടികളെയൊക്കെ കണ്ടപ്പോൾ ഉണ്ണിക്കുട്ടനും ശിവാനിയൊക്കെ അതിന്റെ പിന്നാലെ നടക്കുക.
ആടിനെ അടുത്തേക്ക് വരാൻ പറയണ്ടെങ്കിൽ അവനെ അടുത്തേക്ക് വരുമ്പോൾ ചെറിയൊരു പേടി കേട്ടോ. എന്നിട്ട് ഞങ്ങളുടെ അടുത്ത് വേഗം വന്നിട്ട് കയറിയിരിക്കുക. ഇതിൻ്റെ ചെവി നമ്മുടെ സാധാ ആടിനെ പോലെ അല്ല കേട്ടോ, കുറച്ച് വലുതായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. എൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ പോവാന്ന് പറയാൻ വേണ്ടിയിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് കയറിയിട്ട് യാത്രയൊക്കെ പറഞ്ഞ് വന്നു കേട്ടോ. അച്ഛമ്മയ്ക്കും പോവാന്ന് പറയുമ്പോൾ ഒരു വിഷമം കേട്ടോ. ഇങ്ങനെ കുട്ടികളെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കയറിയും കൊണ്ടിരിക്കുമല്ലോ, അപ്പോൾ എപ്പോഴും ഇവിടെ ആളുണ്ടാവും എന്നൊക്കെ പറയും. ഏട്ടൻ വന്നപ്പോഴേക്ക് പിന്നെ 7 മണിക്കായി. ചോറും കറിയൊക്കെ പിന്നെ ഇവിടുന്ന് അമ്മ പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ പോയി പണിയൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളിവിടെ അനിയത്തി വരുന്നുണ്ട്. രാജൻ കട അടയ്ക്കുമ്പോഴേക്കും നേരം വൈകും പറഞ്ഞപ്പോൾ അവളേനെ വീട്ടിലെ പൊട്ടച്ചറാക്കി കൊടുക്കാൻ പറഞ്ഞു. പാറുവിന് പിന്നെ 4 ദിവസം സ്കൂളില്ല പറഞ്ഞപ്പോൾ അവൾ തിരിച്ച് ഞങ്ങളുടെ കൂടെ തന്നെ പോരുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്നാ കാണാമെന്ന് അച്ഛനമ്മയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അവരുടെ കൃഷിപ്പണിയുടെ തിരക്കിൻ്റെ ഇടയിൽ ഞങ്ങൾ വരുമ്പോഴാട്ടോ അവർക്കൊരു സന്തോഷം. കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷം കഴിഞ്ഞാലും നമ്മുടെ വീട്ടിൽ നിന്ന് വരുമ്പോൾ നമുക്കൊരു വിഷമമല്ലേ. അങ്ങനെ ഒരു ഫീലിംഗ് നമുക്ക് തോന്നണം എന്നാണ് കേട്ടോ എൻ്റെ അഭിപ്രായം. ഒരാഴ്ചക്ക് നിന്നിട്ട് അവിടെ നിന്ന് പോരുമ്പോൾ പിന്നെ പറയും വേണ്ട. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. പിന്നെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്താൽ സന്തോഷം.